ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ജെൻസൺ ചേട്ടൻ അങ്ങനെ ജീവലിനെ ചെടി നന ചെടി നനക്കാനൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരിക്കണേണ് കേട്ടാ. എല്ലാ ശനി ഞായറും ഇനി അവനോട് നനച്ചോളാനാ പറഞ്ഞേക്കണത്. ജാൻവിൻ അവിടെ വെള്ളത്തിൽ കളിയും വികൃതികളൊക്കെ ആയിട്ട് അങ്ങനെ നടക്കണേണ്.
പിന്നെ മിഠായി വേണോ? കൊണ്ടാ താക്കോലും ഉണ്ടാ, താക്കോലും ഉണ്ടാടാ കള്ള, എടാ കള്ള താക്കോലും ഉണ്ടാടാ. എല്ലാവരും അവിടെ ഇരുന്ന് ചെയ്യുന്നതൊക്കെ ഇങ്ങനെ ട്രൈപ്പോഡൊക്കെ അവർ ചെയ്യും. അതിൻ്റെ അടുത്ത് കുറച്ച് ഫിഷുകളൊക്കെ ഉണ്ട്.
അങ്ങനെ ജെൻസൺ ചേട്ടൻ അങ്ങനെ പിന്നെ ജെൻസൺ ചേട്ടൻ അവിടെ പുല്ലൊക്കെ പറിച്ച് കുറച്ചെടുക്കുന്നുണ്ട്. ഫിഷ് ടാങ്കിൻ്റെ സൈഡിലായിട്ട് കുറച്ച് പുല്ലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണേണ്. അങ്ങനെ പിന്നെ ഇന്ന് ജെൻസൺ ചേട്ടൻ ഓഫ് ഡേ ആയിരുന്നു. അപ്പം പിന്നെ ഇന്ന് ഞങ്ങൾ വിചാരിച്ചു പുറത്തോട്ടൊന്നും പോകാതെ ഫുള്ള് വീട്ടിലെ കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ താഴെ കുറച്ച് പറമ്പൊക്കെ കുറച്ച് സൈഡൊക്കെ ക്ലീൻ ചെയ്തു, ചവറൊക്കെ കത്തിക്കാനുള്ളതൊക്കെ എല്ലാം കത്തിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം താഴത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് വേണം മുകളിൽ ഞങ്ങൾക്ക് ടെറസിൻ്റെ ആ ഭാഗം ക്ലീൻ ചെയ്യാനൊക്കെ. അപ്പോൾ അവിടെ ചെറിയൊരു അടുക്കളത്തോട്ടമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തപ്പോൾ അങ്ങനെ എല്ലാം നശിഞ്ഞു പോയായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളൊന്നും നട്ടിട്ടില്ല. അപ്പം പതിയെ പതിയെ കുറച്ച് കുറച്ചൊക്കെ ഇങ്ങനെ നട്ട് തുടങ്ങാമെന്നൊക്കെ വിചാരിച്ചു. അധിക അധികമൊന്നും ഉണ്ടായിരുന്നില്ല. ചീര, തക്കാളി, മുളക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം ചീരയും തക്കാളിയൊക്കെ എല്ലാം കഴിഞ്ഞു, മഴയോടുകൂടിയൊക്കെ എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ പറമ്പിൻ്റെ സൈഡിൽ കുറച്ച് ചവറൊക്കെ മരങ്ങളൊക്കെ കൊ മരത്തിൻ്റെ കൊമ്പൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എല്ലാം ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ട് കത്തിക്കണേ കേട്ടോ. ഫുള്ളായിട്ട് നമുക്കൊന്നിച്ച് കത്തിക്കാൻ പറ്റില്ല. അവിടെ ചാമ്പയും തെങ്ങും മാവും റംബൂട്ടാനൊക്കെ നട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കത്തിക്കാൻ പറ്റുള്ളൂ. അപ്പം ഇങ്ങനെ ഓല ഓല ചികീൻ്റെ ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊക്കെ ഇട്ട് ഇങ്ങനെ കത്തിക്കണേ കേട്ടോ. കത്തിച്ച് ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ടാണ് കത്തിച്ചെടുക്കണത്. ഒന്നിച്ച് കത്തിക്കാൻ പറ്റുള്ളൂ. ഒന്നിച്ച് കത്തിച്ചാൽ മൊത്തം അവിടെ മൊത്തം ചെടികളൊക്കെ നശിഞ്ഞു പോകും. അപ്പം അങ്ങനെ ഞങ്ങൾ കത്തിക്കലൊക്കെ കഴിഞ്ഞു. പിന്നെ എന്നാൽ മുകളിലേക്ക് കയറാമെന്ന് വിചാരിച്ചു. താഴത്തെ പരിപാടികളൊക്കെ കുറച്ചൊക്കെ കഴിഞ്ഞു. ജാൻവിന് ഇന്ന് വലിയ കുഴപ്പമില്ലാണ്ട് അങ്ങനെ ഇരിക്കണോണ്ട് നമുക്ക് എല്ലാമൊക്കെ ഒന്ന് ചെയ്ത് തീർക്കാൻ പറ്റി. അപ്പം അങ്ങനെ ചേട്ടൻ അങ്ങനെ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിക്കണേ കേട്ടോ. ചെടിക്ക് കുറച്ച് ഞങ്ങൾ ശരിയാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു, മെനിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി പോരാത്തത് സൺസൈഡും ആ സൈഡിൽ കുറച്ച് ചവറൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ എല്ലാം ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ആ എന്തെന്നാണ് ആ മരമില്ലേ, എന്തെന്നാണ് അതിൻ്റെ പേര്, നമ്മുടെ കൊക്കോ കൊക്കോ അതിൻ്റെ കൊമ്പൊക്കെ കുറച്ച് ഇറക്കണം. കാരണം ആ ഭാഗത്തിരിക്കണ ചെടികൾക്കൊന്നും നമുക്ക് വെയിൽ കിട്ടൂല. അപ്പം അതൊക്കെ വെട്ടി ഒന്ന് കൊമ്പൊക്കെ വെട്ടി ഇറക്കണം, എന്നാൽ മാത്രമേ നമുക്ക് അവിടെ ഒന്ന് സെറ്റാക്കി എടുക്കാൻ പറ്റുള്ളൂ ചെടിയൊക്കെ. അപ്പം ഞങ്ങൾ ചേട്ടനപ്പം അവിടെ ചവറൊക്കെ എല്ലാം ചവറൊക്കെ കളഞ്ഞിട്ടുണ്ടായിരുന്നു, മണ്ണൊക്കെ അടിച്ച് മാറ്റണേണ് കേട്ടോ. അപ്പം ഞാൻ പോരാത്ത ചെടിക്ക് ഞാൻ വെള്ളമൊക്കെ ഒഴിക്കണേണ്. ഇപ്പം നമ്മുടെ കയ്യിലാകെ മുളക് മാത്രമേ ഉള്ളൂ. മുളകൊക്കെ ഒരുപാട് ഉണ്ടായി തീരാറായി, അതിൻ്റെ സമയം തീരാറായി. അപ്പം അങ്ങനെ ഇനി എന്തൊക്കെ ചെടികൾ മേ തൈകൾ മേടിക്കണമെന്നൊരു പ്ലാനില്ല. കുറച്ച് കുറച്ചായിട്ട് നമുക്ക് നട്ടു തുടങ്ങാമെന്നുള്ള ഇതിലാണ് കേട്ടോ. അങ്ങനെ പിന്നെ ചേട്ടൻ കൊമ്പൊക്കെ എല്ലാം വെട്ടാൻ തുടങ്ങി. ഒരു കുറച്ച് അധികമൊന്നും വെട്ടണില്ല, കുറച്ച് ചാഞ്ഞ് നിൽക്കണത് മാത്രം വെട്ടാൻ. നമുക്ക് ഈ കൊമ്പൊക്കെ എല്ലാം വെട്ടിയിട്ട് ഇടാനുള്ള സ്ഥലവുമില്ല, അതാണ് പ്രശ്നം. അപ്പം ഞങ്ങൾ കുറച്ച് കുറച്ചായിട്ടാണ് വെട്ടി ഇതാക്കണത്. അങ്ങനെ പിന്നെ കൊക്കോയിൽ ഇഷ്ടംമാതിരി കായാണ് കേട്ടോ, ഒരുപാട് കായ എടുക്കാതെ ഉണങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് മുകളിൽ കയറുമ്പോൾ ഒന്നോ രണ്ടോ പൊട്ടിച്ച് കഴിച്ച് പോരും. പിന്നെ ആരെങ്കിലുമൊക്കെ വീട്ടിൽ വരുമ്പോൾ ചോദിക്കുമ്പോൾ നമ്മൾ അവർക്ക് പറിച്ചു കൊടുത്ത് വിടാറുണ്ട്.
അങ്ങനെയല്ല, വട്ടം. വാ അച്ചി അങ്ങനെ തന്നെ അടിക്കും. അവന് കൊടുക്കല്ലേട്ടാ, അവനെ സൂക്ഷിച്ചു കൊടുക്കണം. മധുരം ഉണ്ടാ കൊടുക്ക്.
അങ്ങനെ ഒന്ന് രണ്ട് പേര് ചേട്ടനോട് പറഞ്ഞു കേട്ടോ, ഇതിൻ്റെ കുരുവൊക്കെ എടുത്ത് കൊടുക്ക്, കിലോ എന്തോ നാനൂറോ അറുന്നൂറോ എന്തോ ഒക്കെ റേറ്റൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ്.
ഇത്രയും കൊമ്പ് വെട്ടിയപ്പോഴും വെയിലായി.
കാരണം അത്ര ഒരുപാട് കൊക്കോ ആണ്, ഒരുപാട് ഇഷ്ടം. ഒരു മരമേ ഉള്ളൂ, നിറയെ കൊക്കോ മരങ്ങളാണ്. വീട്ടിൽ മറ്റേ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന ചെക്കന്മാരൊക്കെ വന്ന് പൊട്ടിച്ചുകൊണ്ട് പോകാറുണ്ട്.
ചെടി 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 ചെടിയൊക്കെ എല്ലാം പോയി.
കാണുമ്പോൾ എല്ലാവർക്കും ഒരു കൊതിയാണ് മരം കാണുമ്പോൾ. അങ്ങനെ അങ്ങനെ പിന്നെ
അങ്ങോട്ട് എടുക്ക്,
അങ്ങനെ ജീവലങ്ങനെ കൊക്കോ മരം
നക്കി നോക്കേ കുഞ്ഞ് കഴിച്ചു നോക്കേ. അയ്യേ, സൂപ്പറാണാ സൂപ്പറാണാ ജാൻവി?
അങ്ങനെ പിന്നെ സൺസൈഡിൽ വലിയ ചവറൊന്നുമില്ല, പക്ഷേ കുറച്ച് ചവറുള്ളൂ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അതങ്ങോട്ട് അടിച്ച് കളയാം, നമ്മൾ ഇങ്ങനെ കയറും കയറി ക്ലീൻ ചെയ്യണ ദിവസമല്ലേ അതൊക്കെ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ അത് കിടന്ന് പിന്നെ മഴയും ഒക്കെ പെയ്ത് കഴിഞ്ഞാൽ ആകെ ഇതാവും. അപ്പം അങ്ങനെ അതൊക്കെ എല്ലാം ചേട്ടൻ അടിച്ച് വാരി കളഞ്ഞുകൊണ്ടിരിക്കണേ കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ ആ സൈഡിൽ കുറച്ച് ചവർ, കുറച്ചല്ല കുറച്ചധികം ചവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതെല്ലാം ഞാൻ അടിച്ച് വാരി, ചവറൊന്നും നമ്മൾ കളയുന്നില്ല, എല്ലാം മറ്റേ ഡ്രമ്മിലേക്ക് ഇടണേണ്. ഇതെല്ലാം വളമല്ലേ, ചെടിക്കിടാലോ. അപ്പം ഞങ്ങളെപ്പോഴും ചെടിയിൽ ചെടിച്ചട്ടി ഇതാക്കുമ്പോൾ താഴെ ചവറിട്ടിട്ട് അതിൻ്റെ മീതയിലാണ് മണ്ണും വളവും ഒക്കെ എല്ലാം ഇടണേ കേട്ടോ. അപ്പം അങ്ങനെ ഓരോ ചെടിച്ചട്ടികളൊക്കെ എല്ലാം നീക്കി വെച്ച് ഞാൻ അവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കണേ കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ ജീവലും ജാൻവനും കൂടി ചെറിയ ചെറിയ തല്ലുപിടുത്തങ്ങളൊക്കെ നടക്കണുണ്ട് കേട്ടോ, ബോളിന് വേണ്ടിയൊക്കെ. ജീവലിനെ ഇവിടെ പിടിച്ച് നിർത്തിയേക്കണേണ്. പുള്ളിക്ക് വലിയ താല്പര്യം ഉണ്ടായിട്ട് നിൽക്കണമെന്നല്ല. ഫോൺ എടുക്കരുത്, കൂടെ പണി ചെയ്തില്ലെങ്കിലും കണ്ടും കേട്ടും ഇതൊക്കെ കണ്ടും കേട്ടുമൊക്കെ നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ടും ചേട്ടൻ അങ്ങനെ പിടിച്ച് നിർത്തിയേക്കണേണ്ട. അവരിപ്പോഴേക്ക് ഇങ്ങനെയൊക്കെ കൂടെ നിർത്തിയാൽ മാത്രമേ നിൽക്കുള്ളൂ, അതല്ലെങ്കിൽ ഫുൾ ടൈം ഫോണിലായിരിക്കുള്ളൂ. അപ്പം ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്യാനും ഇപ്പം അവർക്ക് താല്പര്യമൊന്നും ഉണ്ടാവില്ല, മടിയൊക്കെ ആയിരിക്കും. ചെയ്യാൻ ഭയങ്കര മടിയാണ് ചെയ്യാൻ. പിന്നെ പറഞ്ഞ് പറഞ്ഞ് ചെയ്യിപ്പിച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇതിനോടൊക്കെ ഒരു താല്പര്യമൊക്കെ ഉള്ളിൽ വരും. ആദ്യം മടുപ്പാണെങ്കിലും പിന്നീട് അതങ്ങനെ ചെറിയൊരു അതിൻ്റെ ഒരു വാസന മനസ്സിൽ വരും. അപ്പം അങ്ങനെ ചെറിയ ചെറിയ പണികളൊക്കെ ജീവലിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങനെ പിന്നെ ചവറൊക്കെ എല്ലാം വാരി ഡ്രമ്മിലേക്ക് മൊത്തം ഇടണേണ്ട. ഡ്രമ്മിൽ ഞങ്ങൾ എന്താണ് മറ്റേ ഡ്രാഗൺ ഫ്രൂട്ട് നട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങോട്ട് സെറ്റായി വന്നില്ല. യെല്ലോവും പിന്നെ റെഡുമാണ് നട്ടേക്കണത്. താഴെ ആദ്യം നട്ടു, താഴെ നട്ടിട്ട് ചീഞ്ഞ് തുടങ്ങിയപ്പോൾ അതിൽ നിന്ന് ഞാൻ കൊമ്പൊക്കെ എല്ലാം മുറിച്ച് ഈ രണ്ട് ഡ്രമ്മിൽ നട്ടിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലേക്ക് ഇവിടെ അധികം വെയിലില്ലാത്ത കാരണം ഒന്നും ശരിയാവണില്ല, അതങ്ങോട്ട് പൊന്തി വന്നില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു മുകളിലേക്ക് നമുക്കതെടുത്ത് വെക്കാം. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ അധികം പരിചരണമൊന്നും വേണ്ടല്ലോ, രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വെള്ളം ഒഴിച്ചാൽ മതി. ഏറ്റവും അതിന് വേണ്ടത് വെയിലാണ്. അപ്പം മുകളിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്ക് മുകളിലേക്ക് കയറാനുള്ള സ്റ്റെയറില്ല. അപ്പം അതൊക്കെ പിടിപ്പിച്ചതിന് ശേഷം നമുക്കത് മുകളിലേക്കാക്കാൻ പറ്റുള്ളൂ. കാരണം രണ്ടാഴ്ച കൂടുമ്പോഴും വെള്ളം ഒഴിക്കാനൊക്കെ കയറണ്ടേ. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമാതിരിയൊക്കെ അവിടേക്കെല്ലാം ക്ലീനൊക്കെ ആക്കി എല്ലാം സെറ്റൊക്കെ ചെയ്തിട്ടാ. ഇനി ചെടിച്ചട്ടിയിലെ മണ്ണൊന്നും ഇതാക്കിയിട്ടില്ല, അത് ഭയങ്കര ഡ്രൈ ആയിട്ടിരിക്കണേ. അത് നമുക്ക് നടണമെങ്കിൽ അതിൽ മൊത്തം മണ്ണെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം നടാൻ. കണ്ടോ, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് ഉണ്ട് കേട്ടോ. ചെറിയൊരു കുരുടിപ്പ് പോലെ എല്ലാത്തിനും വന്നിട്ടുണ്ട്. പക്ഷെ എന്നാലും ഇഷ്ടം മാതിരി പച്ചമുളക് ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഒരു കാന്താരിയും പച്ചക്കാന്താരിയും വെള്ളക്കാന്താരിയും പിന്നെ സാധാ നീളത്തിലുള്ള പച്ചമുളകും ഒക്കെയാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ ഇതുണ്ട്, മിൻ്റുണ്ട്, പുതിന ഇലയുണ്ട്, അങ്ങനെ പിന്നെ മുല്ല ഒരുപാട് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളതൊക്കെ കഴിഞ്ഞ് താഴേക്ക് ഇറങ്ങി. ഇത് ഞങ്ങളുടെ സ്റ്റാ സ്റ്റാർ ഫ്രൂട്ടാണ്. ഇത് ഞങ്ങൾ മേടിച്ചിട്ടൊരു നാലഞ്ച് മാസം, നാലോ അഞ്ചോ മാസം ആയിട്ടുള്ളൂ. ഈ കായ ഉള്ളത് തന്നെ ഞങ്ങൾ വാങ്ങിച്ചേട്ടാ. വാങ്ങിക്കുമ്പോൾ കായ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ നിറയെ ഇഷ്ടം പോലെ കായ ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞങ്ങളുടെ പപ്പായ. ഇത് ഞങ്ങൾ കടയിൽ നിന്ന് മേടിച്ച പപ്പായ കഴിച്ചിട്ട് അതിൻ്റെ കുരു കളയുമല്ലോ, വെറുതെ അങ്ങോട്ട് കളഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ ഉണ്ടായതാണ്.
അങ്ങനെ പിന്നെ ഞങ്ങളുടെ രാവിലത്തെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞ് തൈകൾ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങി കേട്ടോ. അങ്ങനെ ചെറായിലേക്കാണ് പോണത്, നഴ്സറിയിലേക്കല്ല പോണത്. ചെറായിലൊരു കടയുണ്ടെന്ന് പറഞ്ഞ്. എന്തെന്നാണ് ഈ വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളൊക്കെ നമുക്കവിടെ കൊണ്ടുവന്ന് വിൽക്കാം. ജൈവ പച്ചക്കറികൾ, അതിൽ വീ വീട്ടിൽ നട്ട് വളർത്തുന്ന തൈകൾ അങ്ങനെ എല്ലാം അവിടെ കിട്ടും. കണ്ട കപ്പട കോലി, കപ്പട തണ്ട്, കണ്ട ചെടികളൊക്കെ കണ്ട അധികമൊന്നും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവുള്ളൂ കേട്ടോ. കണ്ട കപ്പ് ഇതെല്ലാം അവിടെയുള്ള എല്ലാ സാധനങ്ങളും വീട്ടിലുണ്ടായ സാധനങ്ങളാണ്. നമുക്ക് അവിടെ ചെന്നും വാങ്ങിക്കാം, കൊടുക്കാം ഒക്കെ ചെയ്യാം. അങ്ങനെ ഞങ്ങൾ കുറച്ച്, വളരെ കുറച്ച് തൈകളൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയിലാണ്. ചെടിച്ചട്ടിയും വാങ്ങിച്ചു കേട്ടോ. ചെടി ചെടിച്ചട്ടിയും വാങ്ങിച്ചു, ഒരു നാലോ അഞ്ചോ ചെടിച്ചട്ടി വാങ്ങിച്ചു. അങ്ങനെ ഇതൊക്കെ എല്ലാം വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിലെത്തി വീട്ടിലെത്തി.
എന്തൊക്കെയാണ് ഏട്ടാ വാങ്ങിച്ചത് ഒന്ന് പറഞ്ഞേ. എന്തൊക്കെയാണ് വാങ്ങിച്ചതെന്ന്?
വെണ്ടക്ക, ഉണ്ട,
വെണ്ടക്ക,
കോളിഫ്ലവർ,
കോളിഫ്ലവർ,
വഴുതന, ക്യാബേജ്.
ക്യാബേജ്. ക്യാബേജിന്റെയും കോളിഫ്ലവറിന്റെയും എല്ലാം ഒരേപോലെയല്ലേ ഇരിക്കണ അല്ലേ? രണ്ടും ഒന്ന് തന്നെയാണോ? ചട്ടിക്ക് ഒരെണ്ണത്തിന് നാൽപ്പത് രൂപയാണോ? വലിയ ചട്ടിയാണല്ലേ?
അങ്ങനെ ഇത് വൈകുന്നേരമാണ് കേട്ടോ. രാവിലെ കുറച്ച് കത്തിച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വീണ്ടും കുറച്ചും കൂടി ഞങ്ങൾ കത്തിക്കണേണ്. അങ്ങനെ കുറച്ച് കത്തിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ മുകളിലേക്ക് കയറി കേട്ടോ. മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ ആ ചട്ടിയിലുള്ള മണ്ണെല്ലാം നമുക്ക് ഇനി ഒന്ന് മാറ്റണം. മാറ്റണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം പുറത്തേക്ക് എടുത്ത് ഒന്ന് ഇളക്കി രണ്ടാമത് നമുക്ക് മണ്ണ് നിറയ്ക്കണം. കാരണം എല്ലാം ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണേണ്. അപ്പം അങ്ങനെ പുതിയ ചെടിച്ചട്ടിയൊക്കെ വാങ്ങിച്ചതൊക്കെ മണ്ണൊക്കെ ഞങ്ങൾ താഴേന്ന് മണ്ണ് നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് മുകളിലേക്ക് ഫ്രണ്ടിലേക്ക് എടുത്ത് വെക്കണേണ് കേട്ടോ.
ചെടി നടണാണോ ജാൻവി? ഏ എന്ത് ചെടിയാ നടണത്?
അതിലെല്ലാം മുല്ല നടാന്നാണ് ഞങ്ങൾ വിചാരിക്കണത്.
നോക്കിയേ, അമ്മ പറയണ പോലെ പറഞ്ഞേ.
അങ്ങനെ ജാൻവിൻ അവിടെ ഇങ്ങനെ വികൃതിയൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
വെണ്ടക്ക, വഴുതനങ്ങ ചെടി, പിന്നെ ക്യാബേജ്, പിന്നെന്താണ് കോളിഫ്ലവർ.
അങ്ങനെ പിന്നെ ചേട്ടൻ മുല്ല നടാനുള്ള പരിപാടിയിലാണ്. മുല്ലയുടെ കൊമ്പൊക്കെ എല്ലാം ഇങ്ങനെ വെട്ടി നിർത്തണേണ്. വെട്ടി നിർത്തുമ്പോഴേക്കോളും ഒരുപാട് മൊട്ടുകളുണ്ടാവും, ഒരുപാട് പൂക്കളുണ്ടാവും. അപ്പം അതിൽ നല്ല മൂത്ത കൊമ്പ് നോക്കി പുതിയ നമ്മൾ വാങ്ങിച്ച ചെടിച്ചട്ടിയിലേക്ക് നടുകയും വേണം കേട്ടോ. അപ്പം നല്ല നല്ല മുല്ലയുണ്ട്, നല്ല കട്ട പോലെ ഇരിക്കും, കട്ട മുല്ലയാണ്. നല്ല നല്ല സ്മെല്ലുമാണ്. ആകെ ഒരു ചെറിയൊരു കൊമ്പാണ് ഞങ്ങൾ വാങ്ങിച്ചത്. അതിൽ നിന്ന് ഞങ്ങൾ ഇങ്ങനെ നട്ടെടുത്താണ് ഇത്രയും മുല്ലച്ചെടികൾ.
അങ്ങനെ ഒരുപാടുണ്ടാവും മുല്ല. അങ്ങനെ പിന്നെ ഞങ്ങൾ ചെടി മണ്ണ് ചെടി പഴയ ചെടിച്ചട്ടിയിൽ നിന്നൊക്കെ എല്ലാം മണ്ണൊക്കെ എല്ലാം എടുത്ത് അങ്ങനെ ഫില്ല് ചെയ്യണുണ്ട്. എല്ലാ ചെടിച്ചട്ടിയും ഫില്ല് ചെയ്തെടുക്കണേണ്. ജാൻവിൻ ഇങ്ങനെ കുഴലൊക്കെ അവിടെ കിടന്ന് എന്തോ ഒരു കുഴലൊക്കെ പിടിച്ച് എന്തൊക്കെയോ ഒക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഊതണ എന്താണ്ടൊക്കെ ചെയ്യുന്നുണ്ട്. ജാൻവിൻ ഇന്ന് നല്ല വളരെ നല്ല സ്വഭാവമായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ഇത്രയും ഈ മുഴുവനും പണി കംപ്ലീറ്റ് ഇത് ചെയ്തെടുക്കാൻ പറ്റുമെന്നൊന്നും വിചാരിച്ചില്ല. കാരണം സാധാരണ അവൻ കുറച്ച് കഴിയുമ്പോൾ തന്നെ കരച്ചിലും ബഹളമൊക്കെ ആയിട്ടൊക്കെ ഇടയ്ക്ക് കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. എടുക്കാനൊക്കെ പുള്ളി പറഞ്ഞായിരുന്നു. പക്ഷേ പുള്ളി വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ച് തൈകൾ മാത്രമുണ്ട് മേടിച്ചത് മേടിച്ചത് ക്യാബേജ് മേടിച്ച്, കോളിഫ്ലവർ മേടിച്ച്, വഴുതനങ്ങ മേടിച്ചു, വെണ്ടയ്ക്ക മേടിച്ചു. അങ്ങനെ വളരെ കുറച്ച് തൈകളാണ് മേടിച്ചത്. ആദ്യം കുറച്ച് കുറച്ച് നട്ട് നട്ട് അങ്ങനെ വരാമെന്നും പറഞ്ഞുകൊണ്ടാണ് കേട്ടോ. പക്ഷേ ഈ ക്യാബേജിൻ്റെയും കോളിഫ്ലവറിൻ്റെയും ചെടി ഒരേപോലെ ഇരിക്കണത് എനിക്ക് തോന്നണത് സെയിം തന്നെയാണെന്ന് തോന്നണം കേട്ടോ. ഇനി വലുതാവുമ്പോൾ അറിയാം എന്താണെന്ന്. ഒരു വ്യത്യാസവുമില്ല ആ ചെടിക്ക്. അങ്ങനെ കണ്ട ജാൻവിൻ ഒക്കത്ത് കയറിയിരുന്ന് ഒരു പണിയും അങ്ങനെ മുഴുവനായിട്ട് എനിക്ക് എടുക്കാൻ പറ്റില്ല. അവൻ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വരും. പിന്നെ കുറച്ച് നേരം അവനെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടന്ന് കഴിഞ്ഞാലേ പുള്ളിക്ക് സമാധാനമാവുള്ളൂ. അങ്ങനെ പിന്നെ മുകളിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ താഴേക്ക് വന്നിട്ടാ ഈ രണ്ട് കുഴൽ എന്താണെന്നറിയാമോ? ഞങ്ങളുടെ കമ്പോസ്റ്റാണ്. കമ്പോസ്റ്റ് കമ്പോസ്റ്റ് വേസ്റ്റൊക്കെ എല്ലാം പച്ചക്കറി വേസ്റ്റും ഇങ്ങനെ മീറ്റിൻ്റെ അങ്ങനെ എല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ ഈ കുഴലിലേക്ക് ഇടും. കുറച്ച് കുറച്ച് നാൾ കഴിയുമ്പോൾ അത് ദ്രവിച്ച് നമ്മളത് വേസ്റ്റായിട്ട് ചെടികളിൽ ഇടണേണ്ട പതിവ്. ഈ സൈഡിൽ നിൽക്കണത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ് കേട്ടോ. അത് പക്ഷെ ചുമന്ന കളറിലാണ്. ഇത് ഒരു തൈ കിട്ടുമ്പോൾ നല്ല ചുമപ്പായിരുന്നു. പക്ഷേ വെയിലുള്ള സ്ഥലത്ത് നിൽക്കുമ്പോൾ ചുമ നല്ല റെഡ് കളറായിട്ട് വരും. വെയിൽ കുറഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ ഇങ്ങനെ പച്ച കളറിലായിട്ടാണ് കേട്ടോ വന്നത്. അങ്ങനെ പിന്നെ ഞങ്ങളിപ്പം കമ്പോസ്റ്റിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് എന്തെന്നാണ് വഴുതനങ്ങയും വെണ്ടയ്ക്കയൊക്കെ എല്ലാം വെച്ചിട്ടാ. ഇത് എത്ര എണ്ണം ഇതിൽ പിടിച്ച് കിട്ടുമെന്നൊന്നും അറിഞ്ഞൂടാ, എങ്ങനെയാണെന്ന് അറിയില്ല. വേറെ അധികം പുറകിൽ നമുക്കധികം സ്ഥലമില്ലാത്തതുകൊണ്ടൊന്നും അങ്ങനെ നടാനൊന്നും സ്ഥലമൊന്നുമില്ല. ഈ സൈഡിലും സൈഡിലും കുറേ ഗ്രോ ബാഗൊക്കെ വെച്ച് നേരത്തെ ഞങ്ങൾ കുറേ ചീരയും ഒക്കെ നട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതൊക്കെ എല്ലാം ക്ലീൻ ചെയ്ത് ഒക്കെ സെറ്റാക്കി പതിയെ പതിയെ കുറച്ച് കുറച്ച് നമുക്ക് ചെയ്ത് എടുക്കണം. അങ്ങനെ ചേട്ടനപ്പം അതൊക്കെ നട്ടിട്ട് ഇങ്ങനെ ചെടിക്കൊക്കെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കണേ കേട്ടോ. നട്ടൊക്കെ എനിക്കിങ്ങനെ തരും, വെള്ളം ഒഴിക്കൽ എൻ്റെ പരിപാടി. ചേട്ടന് സമയം കിട്ടുമ്പോൾ ചേട്ടൻ ഒഴിക്കും കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ പരിപാടിയൊക്കെ എല്ലാം കൃഷിപ്പരിപാടിയൊക്കെ ഇന്നത്തെ അങ്ങനെ എല്ലാം അവസാനിച്ചിട്ടാ. അങ്ങനെ എല്ലാ പരിപാടിയും കഴിഞ്ഞ്.